ലോകത്തെ ആദ്യ എഐ മന്ത്രിയെ നിയമിച്ചിരിക്കുകയാണ് അൽബേനിയ എന്ന രാജ്യം. ഒരു മന്ത്രിയെ നിയമിച്ചത് ഇത്ര വലിയ വാർത്തയാണോ എന്നായിരിക്കും നിങ്ങൾ ഇപ്പോൾ ചിന്തിക്കുന്നുണ്ടാവുക. എന്നാൽ ഈ മന്ത്രി അത്ര നിസാരക്കാരനല്ല. സുപ്രധാന ചുമതലകളാണ് സർക്കാർ ഡിയേല എന്ന് പേരിട്ടിരിക്കുന്ന ഈ മന്ത്രിക്ക് നൽകിയിരിക്കുന്നത്. സർക്കാർ സ്വകാര്യ കമ്പനികൾക്ക് നൽകുന്ന എല്ലാ ടെൻഡറുകളും ചെലവുകളും കമ്പനികളുടെ യോഗ്യതയും ഇനി ഡിയേല പരിശോധിക്കും. ടെൻഡറുകൾക്കായി ലോകത്തെവിടെ നിന്നും യോഗ്യരായ ആളുകളെ കണ്ടെത്താനും ഡിയേലയ്ക്ക് അധികാരമുണ്ട്. ടെൻഡറുകൾ നൽകുന്നതിൽ മനുഷ്യരായ മന്ത്രിമാരുടെയും ഉദ്യോഗസ്ഥരുടെയും ഭാഗത്തു നിന്നുണ്ടാകുന്ന മുൻവിധികളും താല്പര്യങ്ങളും ഒഴിവാക്കാൻ ഇതുവഴി സാധിക്കും. മാത്രവുമല്ല, ഈ മന്ത്രിക്ക് ശമ്പളം വേണ്ട, പോലീസിന്റെയും പട്ടാളത്തിന്റെയും അകമ്പടിയോ ആവശ്യമില്ല. ഏൽപ്പിച്ച പണി കൃത്യമായി ചെയ്യും. കൈക്കൂലി വാങ്ങുമെന്ന ഭയവും വേണ്ട. രാജ്യത്ത് ഒരിക്കൽ ഒരു ഡിജിറ്റൽ മന്ത്രിയോ എഐ പ്രധാനമന്ത്രിയോ ഉണ്ടാകുമെന്ന് അൽബേനിയൻ പ്രധാനമന്ത്രി എഡി രാമ കഴിഞ്ഞ വർഷം പറഞ്ഞിരുന്നുവെങ്കിലും അത് ഇത്ര വേഗം യാഥാർത്ഥ്യമാവുമെന്ന് ആരും കരുതിയിരുന്നില്ല. അൽബേനിയൻ മന്ത്രിസഭയിലെ മനുഷ്യനല്ലാത്ത ഏക അംഗമാണ് ഇപ്പോൾ ഡിയേല. വ്യാപകമായ അഴിമതി ആരോപണങ്ങൾ ഉയരുന്ന രാജ്യമാണ് അൽബേനിയ. ഈ സാഹചര്യത്തിലാണ് ഡിയേലയെ നിയമിച്ചിരിക്കുന്നത്. സർക്കാർ മേഖലയിൽ എഐയെ എങ്ങനെ കാര്യക്ഷമമായി ഉപയോഗിക്കുമെന്നതിന് ഉദാഹരണമാണിത്.